കാലൊക്കെ അങ്ങനത്തെ ഒരു ടൈപ്പ്. ആരാ പണിയെടുക്കുന്നത്? ഇവിടെ ആരും പണിയെടുക്കുന്നില്ല. നല്ല കട്ടാളാണ്. Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്നുള്ളത് നമ്മുടെ പുതിയാപ്പ ഹാർബറിലാട്ടോ. പുതിയാപ്പ ഹാർബറിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എത്തിയതാണ്. ഇവിടെ കയറിയപ്പം തന്നെ നമുക്ക് വേറൊരു ലോകം തന്നെയാട്ടോ. അത്രയും പുലർച്ചെ എന്താ പറയുക, ഇവിടെ പരിപാടികളൊക്കെ തീർത്ത് ഒരു 8 മണിയോട് കൂടി ഫ്രീ ആവുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ശിവകല എന്ന് പറഞ്ഞിട്ടുള്ള ബോട്ടിലാണ്. അവിടെയുള്ള ഏട്ടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര സപ്പോർട്ടീവായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അതേമാതിരി തന്നെ എന്താ പറയുക, കുറേ കാര്യങ്ങൾ എന്താ പറയുക, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു എന്താ പറയുക, ഒരു അഹങ്കാരം ഇല്ലാതെ, ഒരു എന്താ പറയുക, വേറൊരു എന്താ പറയുക, ഞാനാണെന്നുള്ള അങ്ങനത്തെ ഭാവങ്ങളൊന്നും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് പറഞ്ഞു തന്നു. വളരെ എന്താ പറയുക, ഞാൻ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ കൂടെ വന്ന അർജുനും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇവിടെ അവരോട് കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞൊരു ഇതെന്താ വെച്ചാൽ, ഓ ഒരു പ്രശ്നമില്ല, വഴുക്കുണ്ട്, ശ്രദ്ധിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. പിന്നെ അതിൻ്റെ താഴേക്കുള്ള, അതായത് നമ്മുടെ ഫിഷൊക്കെ സ്റ്റോർ ചെയ്യുന്ന അവിടെ നല്ല തണുപ്പാട്ടോ. തണുപ്പ് അവിടേക്ക് കയറി അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തായാലും ഒന്നുകൂടി നിങ്ങളൊന്ന് കാണുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫ്രണ്ട്സ്, ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടിൻ്റെ ഉള്ളിലാട്ടോ. ബോട്ടിൻ്റെ ഉള്ളിൽ എന്താ പറയുക, നമ്മുടെ ഫിഷൊക്കെ ഇട്ട് വെക്കുന്ന സ്ഥലമാണ്. നല്ല കൂളിംഗ് ആട്ടോ അവിടെ. എന്താ പറയുക, ഫിഷൊക്കെ ഇട്ട് വെക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ നിന്നാണ്, അതായത് ഇവിടെ ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ മുകളിലേക്ക് ഹാർബറിൽ എത്തിക്കഴിഞ്ഞാൽ മുകളിലേക്ക് കയറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഓരോ സെക്ഷനായിട്ട് ഓരോ സെക്ഷനായിട്ട് മീൻ വെച്ചതിന് ശേഷം പിന്നെ മുകളിലേക്ക് കയറ്റുക. ഇവിടെ നല്ല കൂളിംഗ് ആട്ടോ, നല്ല തണുപ്പാണ്. ഇവിടെ അധികം നേരം ഒന്നും പിടിച്ചേക്കാൻ പറ്റില്ല. കാരണം കണ്ടില്ലേ, ഇവിടെ ഓരോ, അതായത് അറകളുണ്ട്. അതായത് ഈ ഓരോ അറകളിലാണ് മീൻ ഇട്ടിട്ട് വെക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം എനിക്ക് തോന്നുന്നു കോരയാണുള്ളത്. അപ്പം എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. എന്തായാലും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയ വലിയൊരു thanks ഉണ്ട്. ഇവിടുത്തെ ഏട്ടന്മാർക്കും വലിയൊരു thanks ഉണ്ട്. അപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ കണ്ടിൽ വെച്ചിട്ട് കോരയാന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. എന്താ വെച്ചാൽ ഓരോ സീസൺ വൈസ് ആണ് കോര കാര്യങ്ങളൊക്കെ ഉള്ളതെന്നാണ് പറഞ്ഞത്. കോരയും പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ നാളെ ചിലപ്പോൾ വേറെ ആയിരിക്കാം. ഇത് 4 ദിവസം കഴിഞ്ഞ് എത്തുന്ന വണ്ടിയാണ്, ഒരു ബോട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും അവിടുന്ന് ഉള്ളിന്ന് ഓടി ഇവിടെ എത്തണം. അപ്പോൾ നമ്മളിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. എന്താ കിടിലൻ ഞണ്ട്, നല്ല എന്താ പറയുക, നല്ല കാലും നല്ല വലിപ്പമുള്ള നല്ല ഗർക്കാലൊക്കെ നല്ല കിടിലൻ ഒരു നീല ഞണ്ട്, ഒരു മഞ്ഞ ഞണ്ട്. ഇത് ഏത് ഞണ്ടാന്നുള്ള ഞാൻ ചോദിച്ചാൽ കേട്ടോ. ഏട്ടാ, ഏതാ ഞണ്ട്? അല്ല, അങ്ങനെ എൻ്റെ പേരുണ്ട്.
ഇത് പുള്ളിയുണ്ടെന്നാ പറയാ.
ആ, ഇതാ ഒന്ന് കൊടുക്കോ കൊടുക്കോ.
നീലക്കാലം പുള്ളിയുണ്ട്. ഇത് കുരിശുഞണ്ട് എന്നാ പറയാ. ആ, നിനക്ക് അതിന് പ്രശ്നമില്ല.
ആ, ഇത്
ഇത് മറ്റേ പുള്ളിനണ്ട് എന്നാ, അല്ല, നീല മറ്റേ കുരിശുഞണ്ട് എന്നാ പറയാ.
കുരിശിനുണ്ട്.
അതായത് ചുവപ്പ് ഞണ്ട്. ഇത് മതിരിപ്പാണ്.
ഓ, മധുരാണ്.
ആ, ഇതൊരു മതിരിപ്പ് പോലെ ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയുക, നമ്മൾ മെഡിസിനൊക്കെ ഉപയോഗിക്കുന്ന മാതിരി നല്ല നല്ല ഏറ്റവും കൂടുതൽ വിലയുള്ള സാധനമാണിത്, ഈ നീല പുള്ളിഞ്ഞണ്ട് എന്ന് പറയുന്നത്.
ആ, ഓ,
ഇതിൻ്റെ വേറൊരു സെക്ഷൻ ഉണ്ട്, ഇത് കണ്ണഞ്ഞണ്ട് എന്ന് പറയുക. അതിനിങ്ങനെ ഈ ഇവിടെയൊക്കെ കാപ്പി കളറിൽ രണ്ട് കണ്ണ് പോലെ ഉണ്ടാവും.
അത് ശരി.
ആ, അത് കണ്ണഞ്ഞണ്ട് എന്ന് പറയും. ഇത് പുള്ളിഞ്ഞണ്ട്, ഇത് കുരിശുഞണ്ട്.
അല്ല, ഇതിന് റേറ്റ് വ്യത്യാസമുണ്ടോ കിലോന്?
ആ, റേറ്റ് വ്യത്യാസമുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ വില. കിലോന് ഭയങ്കര വില ഉണ്ടാവും.
അത് ശരി.
അതായത് നല്ല നല്ലതാണ് ഇത്.
ഇത് ഇനിയും വലുതാവും.
ആ, ഇതിനേക്കാൾ കുറച്ചുകൂടി വലുതാവും.
ആ, അത് ശരി.
ഇത് നല്ല വലുതാവും. ആ, ഇതിങ്ങനെ കാലൊക്കെ നല്ല വലിയതായിട്ട് നല്ല നല്ല ഇതുണ്ടാവും.
അത് ഉണ്ട് തോന്നുന്നു അല്ലേ? ഇപ്പോഴും കിട്ടി.
ആ ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഇതോ
ഇത് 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 കുറവാണ് കിട്ടുക. പക്ഷെ ഈ സാധനം കൂടുതലുണ്ടാവുന്നത്. അതെ.
മറ്റേ പറഞ്ഞിട്ടില്ലേ, ഇതിനാണ് റേറ്റ് കൂടുതൽ. ഇതിന് ഇത് നല്ല വലുപ്പമാവും. പക്ഷെ ഇത് നല്ല രീതിയിൽ ഇത് കിട്ടാണ്ട് പക്ഷെ ഇത് ഔഷധ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണെന്നുള്ളത് കുറേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേ ഇതുണ്ട് കേട്ടോ, വരാണ്ട് ഇപ്പോൾ വരും. നമ്മുടെ ഇത് നമ്മളെ സാധാരണ കൂന്തളാണോ അല്ലെങ്കിൽ വേറെ?
ഇത് സ്ക്വിഡ്.
ആ
സയൻറ്റിഫിക് നെയിമിനെ ലോലിഗോ ഡുവാൻസെല്ലി എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്.
ഇത് ഓലക്കൂന്താന്ന് പറയും.
ആ, അല്ല, ഇത് ശരിക്കും സാധാ കൂന്തൾ തന്നെയല്ലേ?
ഇതിന് ഇതിൻ്റെ ഇതാണ് വില കൂടിയ കൂന്തൽ.
വില കൂടുതൽ.
ഇത് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എക്സ്പോർട്ടിങ് ഫിഷാണ്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് അല്ലാത്ത ഇതിന് ഇവിടെ വൈറ്റ് കളറോ അങ്ങനെയെന്താ?
ആ, വൈറ്റ് വൈറ്റ്.
അത് കിട്ടുമ്പോൾ മീൻ ഫ്രഷോടെ കിട്ടുമ്പോൾ ഇതുണ്ടാവും.
ആ,
പിന്നെ അത് മാറി വരുത്താണ്. ഫസ്റ്റ് ഒരു വൈറ്റും റെഡും കൂടി ആയിട്ട് വരും. പിന്നെ അത് നിറത്തിനനുസരിച്ച് മാറി വരും.
ഇതിന്റെ മഷിയാന്ന് തോന്നുന്നു അല്ലേ മെയിൻ സാധനം?
മഷിയുള്ള കൂന്ത ഏറ്റവും
മഷി ഇതിനേക്കാൾ കൂടുതൽ കിട്ടിയാലാണ്.
ഇത് മഷിയില്ല.
കൂടുതൽ ഇതിന് കുറവാണ്.
മഷി ഇതിന് കുറവാണ്. ഇതിനേക്കാൾ കൂടുതലുള്ള കണവാന്ന് പറയും.
കണവാന്ന് പറയുന്ന കട്ടിൽ ഫിഷ് ഉണ്ട്,
ആ,
കണവ കണവ.
വിദേശത്തേക്ക് കയറ്റി വെക്കണം. അതാണ് അപ്പുറം നെറ്റിലുള്ളത്. അതിന്
മറ്റേ കക്കുള്ള ഇതില്ലേ, കണവ.
അപ്പൊ ഇതിന് മഷി കുറവായിരിക്കും അല്ലേ?
ഇതിന് മഷി കുറവാണ്.
ഇത് മഷി കുറവാണ്. മഷിയുള്ള കൂന്താണ്.
അല്ല, അത് വലിപ്പം വെക്കുവോ?
ആ, അതും വലിപ്പം വെക്കും.
ഈ വലിപ്പം തന്നെ വെക്കുവോ?
ഈ വലിപ്പമല്ല, അത് വീതി കൂടുതലാണ്.
അല്ല, അത് ഇതിനെക്കാട്ടി ബിഗ് സൈസാണ്. അത് അവിടെ ഉണ്ട്, നെറ്റിലുണ്ട്.
വീതി കൂടുതലല്ലേ?
ആ, വ്യത്യാസമുണ്ട്.
അത് വലുതാണ്, അവിടെ നെറ്റിലുണ്ട്.
അവിടെ ഉണ്ട്.
അതിന് കക്കുണ്ടാവും ഉള്ളിലൊക്കെ.
ആ, ഉണ്ട് ഉണ്ട്.
ആ, അത് ശരി.
കക്കൂന്താന്ന് പറയുന്നത്.
കൂന്ന്
ആ, കക്കൂന്ത. അതായത് കക്കുണ്ടാവും, നട്ടല് മാതിരി ഒരു ഇതുണ്ടാവും.
അവിടെ ഉണ്ട്.
ആ, അത് കാണിച്ചൊരു മിസ്സായ സാധനം അതാണ്.
നമുക്ക് അതൊന്ന് കാണാം കേട്ടോ. കാണാം, നല്ല അടുപ്പാണ്.
അതാണ്. ഇതിനാ മഷി കൂടുതലുള്ള കണവ.
ഇതാണ് മഷിക്കൂന്ത കണവ. അതാണ് വിദേശത്ത് കയറ്റിയ കണവ. ഇത് 1 kg ഇവിടെ തന്നെ 400 രൂപ ഉണ്ട്.
അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു കൊടുക്കും.
ഇതാ ഇത് കണ്ടങ്ങള് നമ്മള് അതാ എന്റെ കയ്യിന്റെ മുകളിൽ നിറച്ച് മഷിയായിട്ടുണ്ട്.
കണവ കണവ.
ഇതാണല്ലേ മഷി കൂടുതലുള്ള സാധനം?
ആ, മഷി കൂടുതലുണ്ട്.
കണ്ട കറുത്ത കളറിലെ
ഇതിന് പറയാ കണവാന്ന് പറയും.
ഇത് മറ്റേ നമ്മളെ ഇത് അധികം കാണില്ലല്ലോ,
ഇത് ഈ ഫസ്റ്റിലെ പണിക്കേ ഉണ്ടാവുള്ളൂ.
ഈ ഫസ്റ്റ് സീസണിൽ ഉണ്ടാവുള്ളൂ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഉണ്ടാവുള്ളൂ.
പിന്നെ ഉണ്ടാവില്ല.
പിന്നെ കുറെ എപ്പോഴെങ്കിലും അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ.
ഇല്ല, പിന്നെ അങ്ങനെ വളരെ കുറച്ച് കിട്ടുള്ളൂ. ഇത് എക്സ്പോർട്ടിങ്ങിന് ഏറ്റവും പോകുന്ന മീനാണ്.
നല്ല കറുത്ത കളർ കേട്ടോ. ഇത് നമ്മളെ എന്താ കൂടുതലായിട്ടും അങ്ങനെ യൂസ് ചെയ്യാറ് നമ്മളെ മറ്റേ അതിന്റെ ഇത് കാണിച്ചേ.
രണ്ടും തമ്മിലുള്ള
കണ്ടോ, ഇത് രണ്ടും തമ്മിൽ ആനയും അമ്മായിന്റെയും തമ്മിൽ വ്യത്യാസമുണ്ട്. കണ്ടോ, ഇത്രയും വ്യത്യാസങ്ങളുണ്ട്. രണ്ടും സെപ്പറേറ്റ് ആണ്. ഇതാ മഷി ഇതാ ഇളകി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് പുതിയൊരു അറിവാട്ടോ. കളറായല്ലോ കളറ് പോയില്ലേ.
മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, മീനുകളൊക്കെ പെട്ടിയിലാക്കിയിട്ട് മുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന കാഴ്ചയാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഇവിടുന്ന് മൊത്തം ഈ പെട്ടിയിലാക്കിയിട്ട് മുകളിലേക്ക് അവർ കൊടുക്കുക ചെയ്യുക. മുകളിലേക്ക് കൊടുത്തതിന് ശേഷമുള്ള ഇത് ഈ ഓരോ അറകളിലുമാണ് ഇവർ സ്റ്റോർ ചെയ്തേക്കുന്നത്. മീൻ പിടിച്ച മീനുകൾ മുഴുവൻ സ്റ്റോർ ചെയ്ത് വെച്ച് ഒരു 3-4 ദിവസത്തിന് ശേഷമാട്ടോ ഇവരിപ്പം ഈ ഒരു ബോട്ട് കോഴിക്കോട് എത്തിയിട്ടുള്ളത്. കാരണം ചില ദിവസങ്ങളിലും 3-4 അല്ല 5, 6, 7 ദിവസങ്ങളിലൊക്കെ പിടിക്കുന്നതാണ് മാർക്കറ്റ്. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് കാണുമ്പോൾ അത്ര സുഖമുള്ളതാണെങ്കിൽ കൂടി ഞാനത് നോക്കിയപ്പോൾ ഞാനൊന്ന് പറഞ്ഞു ഞാനൊന്ന് എടുക്കട്ടെ എന്ന്. പക്ഷേ കുറച്ചൊരു റിസ്ക്കിയാണ് നമ്മൾ കോരിയെടുക്കാൻ. കാരണം ഐസിൻ്റെ ഉള്ളിൽ കിടക്കുന്നൊക്കെ ആയതുകൊണ്ട് കുറച്ച് റിസ്ക്. എന്നാലും വേണ്ടിയില്ല വിചാരിച്ചിട്ട് ആദ്യമായിട്ട് എടുക്കുന്ന കാര്യമല്ലേ. അപ്പം ഞാനതൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഒരൊറ്റ പെട്ടിയിൽ ഞാൻ നിറയ്ക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്നാലും അവിടെയുള്ള ആൾ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ മുകളിലേക്ക് എടുക്കുന്ന കാഴ്ചയാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഇതുപോലെ തന്നെ ഇതുപോലെ പെട്ടിയിലാക്കി അവർ മുകളിലേക്ക് എത്തിക്കും. ഈ മുകളിലേക്ക് എത്തിച്ചിട്ട് അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഈ ആൾക്കാർ മുഴുവനായിട്ടൊന്നുകൂടി കഴുകി ഒന്ന് വൃത്തിയാക്കി ഒന്ന് കൃത്യമായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഇതുപോലത്തെ പെട്ടിയിലേക്ക് അങ്ങ് പുറത്തേക്ക് എത്തിക്കും. ഈ പെട്ടിയിൽ നിന്നാണ് മാർക്കറ്റിലേക്ക് എത്തുന്നത്. ഇങ്ങനെയാണ് ഒരു പെട്ടിയിൽ നിന്നെടുത്ത് വേറൊരു പെട്ടിയിലേക്ക് മാറ്റി സെറ്റാക്കി വെക്കുന്നത്. ഹാർബറിൽ ഇത്രയധികം പണിക്കാരുണ്ട് കേട്ടോ. കാരണം ഈ പെട്ടിയിൽ നിന്ന് അടുത്ത പെട്ടിയിലേക്കും വണ്ടിയിലേക്കും ഒക്കെ എത്തിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതലും കോരയാണ് ഉള്ളത്. ഞങ്ങൾ കോരാന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. ചില നാട്ടിൽ കിളിമീൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ധാരാളം ആൾക്കാരുണ്ട്. ഒരു 3 മണി അല്ലെങ്കിൽ ഒരു 2 മണിക്ക് തുടങ്ങി ഒരു 8 മണിക്ക് തീരുന്ന ആ ഒരു പ്രോസസ്സാണ് ഇവിടെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ കോരയാണുള്ളത്. പിന്നെ ഈ കാണുന്നതാണ് അവിടുത്തെ ഓപ്പൺ മാർക്കറ്റാണ് കേട്ടോ. അതായത് അവിടുന്ന് വാങ്ങി റീറ്റെയിലായിട്ട് വിൽക്കുന്ന ഒരു ടീമാണിത്. അപ്പം നമുക്ക് അവിടുന്ന് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് ഹോൾസെയിലേഴ്സിന് നമുക്ക് വാങ്ങാൻ പറ്റില്ല. ഇത് ഞാൻ അവിടെ കണ്ട ഒരു മീനിനെടുത്തതാണ്. മഞ്ഞൾ നോക്കിയാട്ടോ പറയുക. നല്ല വലിപ്പമുണ്ടായിരുന്നു, നല്ല ഫ്രഷ് ഐക്കോറ ഉണ്ടായിരുന്നു, കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് അവിടുത്തെ ലേലം വിളിയാട്ടോ. ലേലം വിളിച്ചിട്ടാണ് ഇവിടെ മീൻ എടുക്കുന്നത്, അല്ലാതെ ഒരു പൈസ കൊടുത്ത് എടുക്കുന്നതല്ല. ആരാണോ കൂടുതൽ ലേലം വിളിക്കുന്നത് ആ കൊട്ട അവർക്ക്. അതാണ് അവിടുത്തെ രീതി എന്ന് പറയുന്നത്. ലേലം വിളിച്ച് ചെവിട്ടിൽ പറയുക, എന്നിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ അത് കൊടുക്കുക.
ഇതാണ് മക്കളെ നമ്മളെ വലിപ്പമുള്ള കാരച്ചെമ്മീൻ. നല്ല വില കൂടിയ ഐറ്റാണ്. ഇത്രയും വലിപ്പമുള്ള ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല അടിപൊളി ഫ്രഷ് സാധനം, അടിപൊളി സാധനം. ഒന്നേ ഉള്ളൂ, ഒന്നും പിന്നെ ദാ വേറെ ഒന്നും ഉണ്ട് അവിടെ. ദാ ഇത് ചെറുതാ, ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. ബാക്കിയൊക്കെ നോർമൽ ടൈപ്പ്. ആ ഇതാ വേറെ ഒന്നും ഉണ്ട്. ഇതാ ടോട്ടല് മൂന്നെണ്ണം ഉണ്ട്. ഇതാ അടിപൊളി സാധനം.
ഒരു ചെറിയ മൂലയിൽ കൂട്ടിയിട്ടതാണ്. ഇതേതാ മീനെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കുറേ കാഴ്ചകൾ കണ്ടു. എന്താ പറയുക ഇവിടുത്തെ, എന്താ പറയുക, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വേറൊരു ലോകം തന്നെയാണ്. കാരണം അവരവരെ കാര്യങ്ങൾ മാത്രം അവർ നോക്കി കാര്യങ്ങളൊക്കെ ഒരു 8 മണിയോട് കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു അടിപൊളി കാഴ്ച. കാരണം ഏകദേശം ഒരു 3 മണി 2 മണിയോടുകൂടി ഇവിടെ തുടങ്ങും. പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ടുള്ള ബോട്ടുകൾ വന്നിട്ടുണ്ട്, 5 ദിവസം കഴിഞ്ഞിട്ടുള്ള. ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം ഉള്ളത് അവിടെ കോരയാണുള്ളത്. ഞാനും കുറച്ച് വാങ്ങി, ഞാനും വാങ്ങി, ഇത് ഞാൻ വാങ്ങി, ഇത് നമ്മുടെ കൂടെയുള്ള നമ്മളെ ക്യാമറാമാനായിട്ടുള്ള അർജുൻ വാങ്ങി. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു പ്രാവശ്യം ഇങ്ങനെ വരാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വന്ന് കാണുക. ഇവിടെ നമ്മൾ കാണാത്ത കുറേ മീനുകളുണ്ട്. പിന്നെ ഇവിടെ ഈ കാണുന്ന ഈ ലോറികൾ മുഴുവൻ പോകാനുള്ളതാട്ടോ. അതെന്താ സംഭവം വെച്ചാൽ പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള കുറേ ലോറികളുണ്ട്. അതിലൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഐസ് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകൾ ഇനിയും ഞാൻ എന്താ പറയുക ഇടുന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇത് അടുത്തതായിട്ട് ഇനിയിപ്പം നമ്മുടെ ബേപ്പൂര് അവിടെ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.